നമ്മുടെ നാട്ടിൽ ചില ആളുകളുണ്ട്, അവരൊക്കെ അവരുടെ കഴിവുകളൊക്കെ പലപ്പോഴും മനസ്സിലാക്കാതെ പോകാറുണ്ട്. അത്തരത്തിൽ കഴിവുകൾ മനസ്സിലാക്കേണ്ട ഒരാളാണ് ജോബി ജോർജ് എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസർ. അദ്ദേഹം നിരവധി സിനിമകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഷൈലോക്ക് എന്ന് പറയുന്ന സിനിമ, അങ്ങനെ നിരവധി സിനിമകൾ അദ്ദേഹം ഗുഡ്വിൽ മൂവീസ് എന്ന് പറയുന്ന ലെവലിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. നേരത്തെ അദ്ദേഹം ചില കേസുകളിലൊക്കെ പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഗൗരവമുള്ള കേസുകളാണ് എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. അതൊരു സ്ഥാപനം നടത്തിയതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്, ഒരു ബിസിനസ്സുമായി ബന്ധപ്പെട്ട്. അതൊക്കെ പൊക്കോട്ടെ, അതൊന്നും കുഴപ്പമുള്ള കാര്യങ്ങളല്ല. പക്ഷേ ഇപ്പോൾ അദ്ദേഹം വലിയ സമ്പന്നനാണ്. വലിയ തോതിൽ അദ്ദേഹം പല ബിസിനസ്സുകളും നടത്തുന്ന ഒരാളാണ്. സിനിമ രംഗത്തെ ഏറ്റവും വലിയ പ്രൊഡ്യൂസർമാരിൽ ഒരാളാണ്. അപ്പോൾ 2018, 2018 എന്ന് പറഞ്ഞ സിനിമയൊക്കെ എടുത്ത അദ്ദേഹമാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ പൊളിഞ്ഞു പോയൊരു സംരംഭം എന്ന് പറയുന്നത് യൂടോക്ക് എന്ന് പറയുന്ന ഒരു സംരംഭമാണ്. അപ്പോൾ യൂടോക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയാണ് മാറ്റം എന്ന് പറഞ്ഞ് ഈ കേരളം മുഴുവൻ ഹോർഡിംഗ് ഒക്കെ വെച്ച് വലിയ തോതിൽ പണമിറക്കിയാണ് അദ്ദേഹം ആ യൂടോക്ക് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ നടത്തിയത്. അത് ഉണ്ണി ബാലകൃഷ്ണനും അതുപോലെ തന്നെ വേണു ബാലകൃഷ്ണനും VK പ്രകാശും ഒക്കെ ഹോർഡിങ്ങുകളിൽ നിരന്നു നിൽക്കുകയും ഇനിയാണ് മാറ്റം എന്ന് പറയുകയൊക്കെ ചെയ്തത് നമ്മൾ കണ്ടു. പക്ഷേ യഥാർത്ഥത്തിലുണ്ടായ മാറ്റം എന്ന് പറയുന്നത് ജോബി ജോർജിൻ്റെ കയ്യിലിരുന്ന ഒരു 14 കോടി രൂപയിൽ ഒരു ചെറിയ മാറ്റമുണ്ടായി എന്ന് മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ അത്രയും കാശ് ഏതാണ്ട് നഷ്ടപ്പെട്ടു. പിന്നെ അന്ന് മമ്മൂട്ടിയൊക്കെ വന്നിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ സിനിമ ഉദ്ഘാടനം ചെയ്തത്, മറ്റേ ഈ യൂടോക്ക് എന്ന് പറയുന്ന ചാനലൊക്കെ തന്നെ ഉദ്ഘാടനം ചെയ്തത്. നിങ്ങളൊന്ന് ആലോചിച്ചുള്ളൂ, ഒരു ഓൺലൈൻ ചാനൽ ഉദ്ഘാടനം ചെയ്തത് മമ്മൂട്ടിയാണ്. അപ്പോൾ അതിനൊക്കെ തന്നെ വലിയ തോതിൽ അദ്ദേഹം പണം മുടക്കിയെന്നാണ് പറയുന്നത്. ഈ ജോബി ജോർജ് എന്ന് പറയുന്ന ആളൊരു രസികനാണ്. അദ്ദേഹം അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഈ പറയുന്ന ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് അദ്ദേഹം പറഞ്ഞത്, ഇത് എൻ്റെ ചാനലല്ല മമ്മൂട്ടിയുടെ ചാനലാണ് എന്നൊക്കെ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ മമ്മൂട്ടിയാണ് നിങ്ങൾ മുന്നിൽ കാണേണ്ടത് എന്നൊക്കെ പറഞ്ഞുള്ള ഡയലോഗ് കിട്ടും. അപ്പോൾ മമ്മൂട്ടി ഈ ജോബി ജോർജിനേക്കാൾ മിടുക്കനായിട്ടുള്ള ഒരാളായതുകൊണ്ട് മമ്മൂട്ടി പറഞ്ഞു, ജോബി ഇതൊക്കെ സ്നേഹം കൊണ്ട് പറയുകയാണ്, ഇത് ജോബി ജോർജിൻ്റെ ചാനൽ തന്നെയാണെന്ന് പറഞ്ഞു. മമ്മൂട്ടി ഇങ്ങനെയൊക്കെ പറയാൻ വളരെ മിടുക്കുള്ള ഒരാളാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ മമ്മൂട്ടിയോട് പണ്ട് മഹാരാജാസ് കോളേജിൽ വെച്ച് ഈ മഹാരാജാസ് കോളേജ് പുനരുദ്ധരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സിനിമയിൽ മേടിക്കുന്ന പ്രതിഫലമെങ്കിലും തരും എന്നാണ് ഞാൻ വിചാരിച്ചത് എന്ന് മമ്മൂട്ടിയോട് പറഞ്ഞു. അതായത് മമ്മൂട്ടി മറ്റേ സംഭാവന കൊടുത്തത് അന്ന് 25,000 രൂപയാണ്. എന്നാൽ 25,000-ഓ 25 ലക്ഷം രൂപയാണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അങ്ങനെ ഒരു സംഭാവന കൊടുത്തപ്പോൾ 25 ലക്ഷം രൂപയാണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അദ്ദേഹത്തിന് സംഭാവന കൊടുത്തപ്പോൾ അദ്ദേഹത്തിനോട് അന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു പ്രാസംഗികൻ പറഞ്ഞു, ഞാൻ വിചാരിച്ചത് ഇതല്ല, മമ്മൂട്ടി ഒരു സിനിമക്ക് മേടിക്കുന്ന പ്രതിഫലമെങ്കിലും സംഭാവന ചെയ്യുമെന്നാണ് വിചാരിച്ചതെന്ന് പറഞ്ഞു. ഉടനെ മമ്മൂട്ടി പറഞ്ഞത്, ഞാൻ അടൂർ ഗോപാലകൃഷ്ണൻ്റെ, അതായത് മറ്റേ നമ്മുടെ മതിലുകൾ എന്ന് പറയുന്ന സിനിമക്ക് മേടിച്ച പ്രതിഫലം ഇതാണ് എന്ന് പറഞ്ഞിട്ടാണ് എന്ത് ചെയ്തത്, ആ പ്രതിഫലം കൊടുത്തത്. അങ്ങനെ കുറിക്ക് കൊള്ളുന്ന മറുപടികളൊക്കെ പറയാൻ വളരെ മിടുക്കനായിട്ടുള്ള ഒരാളാണ് മമ്മൂട്ടി. അപ്പോൾ മമ്മൂട്ടി അതിൽ നിന്ന് നൈസായിട്ട് ഒഴിഞ്ഞു മാറി. അപ്പോൾ ഈ ജോബി ജോർജിൻ്റെ ഇൻ്റർവ്യൂകളൊക്കെ പലപ്പോഴും കാണുമ്പോൾ വളരെ സ്നേഹമയിയായ, വളരെ ഈശ്വരവിശ്വാസിയായ ഒരാളുടെ ഇൻ്റർവ്യൂ ആയിട്ടാണ് അദ്ദേഹം അതിനെയൊക്കെ അവതരിപ്പിക്കുന്നത്. നല്ല ഗംഭീരമായിട്ടുള്ള അഭിനയമാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇത്രയും നേരം പറയാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പൾസർ സുനി, അതായത് ദിലീപിൻ്റെ ദിലീപിന് വേണ്ടി ഒരു കൊട്ടേഷൻ ഏറ്റെടുത്ത് ആ കൊട്ടേഷൻ പൂർത്തിയാക്കിയിട്ടുള്ള പൾസർ സുനി. അവൻ്റെ വർത്തമാനത്തിൽ അവൻ പറയുന്നത് അവൻ ഇത് മാത്രമല്ല മറ്റു പല സ്ത്രീകളെയും ഇതുപോലെ പീഡിപ്പിക്കുകയും ഇങ്ങനെ പണം മേടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ദിലീപിൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഏതാണ്ട് 70-80 ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ബാക്കിയുള്ള പണം കൂടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് തന്നില്ല എന്നൊക്കെയുള്ളതാണ്. അപ്പോൾ ഈ പൾസർ സുനി നമ്മുടെ ജോബി ജോർജിൻ്റെ വളരെ അടുത്ത അനുയായിയാണ്. ആ പൾസർ സുനി എന്ന് പറയുന്നത് ഈ ജോബി ജോർജിന് ചില പലിശ ഇടപാടുകളും സാമ്പത്തിക ഇടപാടുകളൊക്കെ ഉണ്ടെന്നും ആ സാമ്പത്തിക ഇടപാടുകൾക്കൊക്കെ വേണ്ടിയിട്ട് ചില ഗുണ്ടകളെ സപ്ലൈ ചെയ്യുന്ന ഒരാളായി, ഒരു മാൻ പവർ സപ്ലൈ ചെയ്യുന്ന ഗുണ്ടകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു HR ഏജൻസിയായി കൂടി നമ്മുടെ പ്രിയപ്പെട്ട പൾസർ സുനി പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ളൊരു സ്റ്റിങ് ഓപ്പറേഷൻ നടത്തി എന്ന് മനസ്സിലാക്കിയ ഉടനെ തന്നെ പൾസർ സുനി നമ്മുടെ ജോബി ജോർജിനെ വിളിച്ച് പറഞ്ഞു, ഇത് കൈവിട്ട് പോയി, അതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞു പോയി, നിങ്ങളുടെ പേരിൽ ഇതൊക്കെ പറഞ്ഞു പോയി, ഞാനിങ്ങനെ സ്റ്റിങ് ഓപ്പറേഷൻ ആണെന്ന് മനസ്സിലായില്ല എന്നൊക്കെ പറഞ്ഞു എന്നുമാണ്. സ്റ്റിങ് ഓപ്പറേഷൻ ആണെന്ന് മനസ്സിലാകാഞ്ഞിട്ടാണോ സ്റ്റിങ് ഓപ്പറേഷൻ തന്നെയാണോ എന്നൊക്കെ എനിക്കുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം ഇത് വളരെ അറിഞ്ഞുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഇങ്ങനെ സ്റ്റിങ് ഓപ്പറേഷൻ മോഡലിൽ എടുത്തതാണ് എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. എന്താണെങ്കിലും അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അത്തരത്തിൽ ഈ പറയുന്ന ജോബി ജോർജ് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് ജോബി ജോർജ് വളരെ സ്നേഹമയിയായിട്ടുള്ള, വളരെ കുടുംബസ്ഥനായിട്ടുള്ള, സ്വന്തം അമ്മയുടെ കാര്യം പറയുന്ന, ഭാര്യ, മക്കൾ, അങ്ങനെയൊക്കെ വളരെ ലളിതമായ ജീവിതം നയിച്ചു പോകുന്ന, ഈശ്വരനിൽ അർപ്പിച്ച് ജീവിതം നയിക്കുന്ന ഒരാളായിട്ടാണ് നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവുന്നത്. അത്തരത്തിൽ ഇൻ്റർവ്യൂ കണ്ട ഒരാൾക്ക് വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു ഈശ്വരനോട് പ്രാർത്ഥിക്കാൻ ഇനി നാലഞ്ച് ഗുണ്ടകളെ കൂടി കൂടെ കൂട്ടി പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല, പൾസർ സുനിയുടെ കയ്യിൽ നിന്ന് ഏതാനും ചില ഗുണ്ടകളെ കൂടി ഇദ്ദേഹം പണം കൊടുത്ത് സ്വന്തം കയ്യിലേക്ക് മേടിച്ചിട്ടുണ്ടെന്നും അത്തരത്തിലുള്ള പല ആളുകൾ ഈ ജോബി ജോർജിന് വേണ്ടി പലതരത്തിലുള്ള ഗുണ്ടകളെ സപ്ലൈ ചെയ്തിട്ടുണ്ടെന്നും ജോബി ജോർജുമായി ഈ മഹാനായ പൾസർ സുനിക്ക് വളരെ വലിയ അടുപ്പമാണെന്നും ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. കൊട്ടേഷൻ എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലപ്പോഴും കൈവെട്ടാനും കാലുവെട്ടാനും ഒക്കെ കൊട്ടേഷൻ എടുക്കുന്ന ആളുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ സ്ത്രീകളെ അപമാനിക്കാൻ വേണ്ടി കൊട്ടേഷൻ എടുക്കുന്ന ഒരു പ്രത്യേക ജനുസിൽപ്പെട്ടിട്ടുള്ള ഈ പറയുന്ന പൾസർ സുനിയുമൊക്കെ ആയിട്ട് വളരെ അടുത്ത ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ജോബി ജോർജ് എത്ര ദൈവതുല്യനായ മനുഷ്യനായിരിക്കും, എത്ര ദൈവവിശ്വാസിയായ നന്മയുള്ള മനുഷ്യനായിരിക്കും എന്ന് കൂടി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പോൾ അത്തരത്തിലുള്ള വളരെ മിടുക്കനായിട്ടുള്ള ജോബി ജോർജിന് എൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും. ഈ നാട്ടിൽ ഇപ്പം ജീവിക്കാൻ താങ്കളെ പോലെയുള്ളവരുടെ ഈ മിടുക്കൊക്കെ എനിക്ക് ആവശ്യമാണ്. പക്ഷേ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇത് കേസൊക്കെ വരുമ്പോൾ ദിലീപിൻ്റെ കേസും എന്താവും എന്നുള്ളതൊന്നും ആലോചിച്ച് നിങ്ങൾ ബുദ്ധിമുട്ടണ്ട. ദിലീപ് ഉറപ്പായിട്ടും രക്ഷപ്പെടും എന്നുള്ള കാര്യത്തിലൊന്നും എനിക്കൊരു എതിരഭിപ്രായവുമില്ല. കാരണം നിരവധി ആളുകൾ കൂറുമാറിക്കഴിഞ്ഞു. ഇനി അതിനുമപ്പുറമുള്ള ആളുകൾ കൂറുമാറുകയും ഒരു തവണ ജയശങ്കർ സാറൊക്കെ പറഞ്ഞതുപോലെ തന്നെ ജഡ്ജി പ്രതിഭാഗം ചേർന്ന കേസ് എന്ന് വരെ അദ്ദേഹം ഒരു വീഡിയോ ചെയ്യുന്നത് ഞാൻ കണ്ടു. അപ്പം അത്തരത്തിലുള്ള പല സംഭവങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കും. കാരണം പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്ന് പറയുന്നൊരു ചൊല്ല് അനർത്ഥമാക്കിക്കൊണ്ട് ദിലീപ് രക്ഷപ്പെടും. ഈ ജോബി ജോർജിനെയൊക്കെ ഈ ഡാമേജ് കൺട്രോൾ ചെയ്താൽ ഈ ഇമേജൊക്കെ വീണ്ടെടുക്കാവുന്നതേ ഉള്ളൂ.
ഫേസ്ബുക്കിൽ അദ്ദേഹം ചില നുണകളുമായി വരുന്നുണ്ട് എന്ന് പറഞ്ഞ് പോസ്റ്റൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ ആ നുണകളുമായി വരുന്നുണ്ടെന്നുള്ള പോസ്റ്റൊക്കെ അവിടെ നിന്ന് കിടക്കട്ടെ. പക്ഷേ ഇത്തരത്തിലുള്ള വലിയ മഹാനായ മനുഷ്യനോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, മിസ്റ്റർ ജോബി ജോർജ്, താങ്കൾ അടുത്ത സിനിമകൾ മുതലെങ്കിലും അഭിനയിക്കാൻ കൂടി തുടങ്ങണമെന്നാണ്. കാരണം താങ്കളുടെ ഇന്റർവ്യൂകളിലേക്കുള്ള പ്രകടനം കണ്ടിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് താങ്കൾക്ക് വളരെ നന്നായി അഭിനയിക്കാൻ കഴിയും. അതുകൊണ്ട് താങ്കൾ ഇനിയുള്ള സിനിമകളിലെങ്കിലും വലിയ നല്ല റോളുകളെടുത്ത് അഭിനയിക്കണം. ആന്റണി പെരുമ്പാവൂരൊക്കെ കാണിച്ചിട്ടുള്ളത് എമ്പുരാനിൽ വലിയൊരു സാഹസമാണ് ചെയ്തിട്ടുള്ളത്. കാരണം റാവുത്തർ എന്ന് പറയുന്ന ഒരു വേഷം അഭിനയിച്ചുകൊണ്ട് ആ സിനിമയെ എങ്ങനെ തകർക്കാം എന്ന് ആന്റണി പെരുമ്പാവൂരൊക്കെ തന്നെ നോക്കിയിട്ടുണ്ട്. പക്ഷേ താങ്കൾക്ക് അങ്ങനെയല്ല, വളരെ നല്ല ഭാവിയുണ്ട്. മമ്മൂട്ടിയുടെയോ മോഹൻലാലിന്റെയോ ഒന്നും ഒപ്പം എത്തിയില്ലെങ്കിലും അതിന്റെ തൊട്ടടുത്ത് താഴെ നിൽക്കുന്ന ഒരു സഹനടനായെങ്കിലും താങ്കൾക്ക് തീർച്ചയായിട്ടും ശോഭിക്കാൻ കഴിയും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ താങ്കൾക്കും പൾസർ സുനിക്കുമൊക്കെ എല്ലാ ഭാവുകങ്ങളും.